അസ്സലാമു അലൈക്കും. ഇതെൻ്റെ ബ്രദർ മോളുമാണ്. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടാനായിട്ടുള്ള കാരണം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഇടാനായിട്ടുള്ള കാരണം. അതിനുള്ളൊരു മാനസികാവസ്ഥയിലൊന്നുമല്ല ഞങ്ങൾ ആരും തന്നെ. എൻ്റെ ബ്രദറിൻ്റെ തന്നെ വോയിസ് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഷാജഹാൻ കുഞ്ഞിപ്പ. ഫാത്തിമ ഫിദൻ്റെ ഫാദറാണ്. എൻ്റെ മകളാണ് മരണപ്പെട്ടത്. ഈ പാരന്റ് ഗ്രൂപ്പിൽ എൻ്റെ മകളെ വിയോഗത്തെക്കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഒരു പാരൻറ്റും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഈ 2-3 ദിവസമായിട്ട് മെൻ്റലി ഫിസിക്കലി ഞാൻ അൺഫിറ്റ് ആയതിൻ്റെ പേരിൽ തന്നെ മറ്റു സംഗതിയിലേക്കൊന്നും എനിക്ക് ശ്രദ്ധ കൊടുക്കാനോ അതിനും എനിക്ക് സാധിച്ചിട്ടില്ല. നിങ്ങളൊക്കെ ഏത് രീതിയിലാണ് എൻ്റെ മകളെ മരണത്തെക്കുറിച്ച് മനസ്സിലാക്കിയത് എന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷേ നമ്മളെ മക്കൾ ഇനി MES പഠിക്കുന്ന മുഴുവൻ മക്കളും എൻ്റെ മക്കളാണ്. എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ മക്കൾ. എന്നോട് ഒരുപാട് നേരം അവർ സംസാരിച്ചിരുന്നു. അവർ MESൽ എന്തെല്ലാം രീതിയിലേക്കുള്ള മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങൾ നേരിടുന്നുണ്ട് എന്ന് എന്നെ പോലെ നിങ്ങളും നിങ്ങളുടെ മക്കളോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. കാരണം എൻ്റെ കുട്ടി മരണത്തിലേക്ക് എത്തിക്കാനുള്ള സാഹചര്യം ഒരു കോപ്പിയടിച്ച് പിടിച്ചു എന്നുള്ള ഒരു ചെറിയൊരു കാരണത്തിൻ്റെ പേരിൽ എൻ്റെ കുട്ടി ആ അധ്യാപകനോട് ഒരുപാട് കരഞ്ഞ് യാചിച്ച് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉപ്പാനെ അറിയിക്കല്ലേ അറിയിക്കല്ലേ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടും ഒരു മാനസിക പരിഗണന പോലും കൊടുക്കാണ്ട് എന്നെ വിളിച്ചിട്ട് 10:30 മണിക്ക് അവളുടെ ക്ലാസ് ടീച്ചർ പറഞ്ഞു, മകള് കോപ്പിയടിച്ച് പിടിച്ചിട്ടുണ്ട്, നിർബന്ധമായിക്കൊണ്ടും സ്കൂളിലേക്ക് വരണം എന്നുള്ളത്. ഞാൻ പറഞ്ഞു വണ്ടൂരാണ് എന്ന് പറഞ്ഞ സമയത്ത് നിങ്ങളല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ നിർബന്ധമായിക്കൊണ്ടും ഓഫീസിലേക്ക് വരണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് 11:45 ഞാൻ അന്ന് MESൻ്റെ ഓഫീസിലേക്ക് എത്തുന്നത്. ഓഫീസിൽ എത്തി 5 മിനിറ്റ് കൊണ്ട് മോള് ഓഫീസിൽ വന്നു. എന്നെ കണ്ട പാടെൻ്റെ മോള് കരയാ ചെയ്ത്. കാരണം എൻ്റെ ഉപ്പനെ അറിയിച്ചല്ലോ എന്നുള്ള മാനസിക വിഷമം കൊണ്ടാകാം. അവിടുന്ന് ഓഫീസിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് ഞാൻ എൻ്റെ മോളെയും കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു. വരുന്ന വഴിയിലോ അല്ലെങ്കിൽ വീട്ടിലെത്തിയതിന് ശേഷം ഒരു വാക്ക് പോലും എൻ്റെ മോള് എന്നോട് മിണ്ടിയില്ല. മിണ്ടാണ്ട് സൈലൻ്റായിട്ട് തന്നെ ഇരുന്നു. പള്ളിയിൽ പോയി വന്ന ആ ഒരു സമയത്ത്, പള്ളിയിൽ പോയ സമയത്ത് മോളെ രണ്ട് സുഹൃത്തുക്കൾ പിന്നെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവരോടും മോള് പറഞ്ഞത്, ഞാനിനി എങ്ങനെ സ്കൂളിലേക്ക് പോകും, എങ്ങനെ ഞാൻ കുട്ടികളെ ഫേസ് ചെയ്യും. അത്രമാത്രം കുട്ടികളെ ഫേസ് ചെയ്യാൻ പറ്റാത്ത അർത്ഥത്തിലേക്ക് മൂന്നാളെ എനിക്കെൻ്റെ പിന്നെ ഇതിലുള്ളൊന്ന് ഹാഫിസാണ്, മറ്റൊന്ന് പിന്നെ രണ്ട് ടീച്ചേഴ്സാണ്. ടീച്ചേഴ്സിൻ്റെ പേര് ഞാനിവിടെ പറയുന്നില്ല. എന്നിരുന്നാലും ഈ മൂന്നാളിൽ നിന്നും എൻ്റെ മകൾക്കുണ്ടായ ദുരനുഭവം എന്താണെന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും പഠിക്കേണ്ടതുണ്ട്.
കോപ്പി അടിച്ച് പിടിക്കലൊക്കെ സർവ്വസാധാരണ തന്നെയാണ്. അതൊന്നും ഇത്രമാത്രം ഒരു ക്ലാസ് റൂമിലിട്ട് കുട്ടീനെ എത്രമാത്രം എന്താ പറയുക ഇല്ലായ്മ ചെയ്ത് അവളെ ഇൻസൾട്ട് ചെയ്തിട്ട് പരമാവധി ടോർച്ചർ ചെയ്തിട്ട് എൻ്റെ കുട്ടീൻ്റെ മരണത്തിലേക്ക് എത്തിച്ച മാഷന്മാരോട് ഞാൻ ഏത് രീതിയിലേക്കാണ് പ്രതികരിക്കേണ്ടത്? അതല്ല, നിങ്ങളെ മക്കളും പഠിക്കുന്ന ആ ഒരു MES മാഷന്മാരോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും എനിക്ക് വ്യക്തമായ ധാരണയില്ല. പക്ഷേ എനിക്കതിന് ഒരു തീരുമാനം ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ മകളെ കാര്യത്തിൽ എന്തെല്ലാണോ ആരെല്ലാണോ ഇടപെട്ടിട്ടുള്ളത് എന്നുള്ളതിന് വ്യക്തമായ ധാരണ എൻ്റെ അടുത്തുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മളൊന്ന് മനസ്സിലാക്കണം, MES മക്കൾക്ക് ഒരു ജയിലാണ്. അവർക്ക് ഒരു ആ കാടത്ത പിന്നെ നിയമങ്ങളും ആ കാടത്ത രീതികളും നമ്മളാണ് മാറ്റിയെടുക്കേണ്ടത്. ഇനി എൻ്റെ മകളെ പോലെ MES സ്കൂളിൽ ഒരു കുട്ടികൾക്കും ഈ ഒരു ദുരനുഭവം ഉണ്ടാവരുത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. MES എന്ന് പറയുമ്പം എല്ലാവരെയും കാഴ്ചപ്പാടിൽ 100% വിജയം, 100% വിജയം എന്നുള്ളതിലേക്കുള്ളത് മാത്രമാണ്. MES ഒരു മാനേജ്മെന്റ് സ്കൂളാണ്. MES management സ്കൂളിൽ 45-ഉം 50 ലക്ഷം കൊടുത്താൽ കയറാൻ ആർക്ക് വേണമെങ്കിലും സമ്പത്തുള്ളവനാണ് MES സ്കൂളിന്റെ മാഷന്മാരുടെ ക്വാളിറ്റി. അല്ലെ PSC എഴുതിയിട്ട് പിന്നെ PSC rank ലിസ്റ്റിലേക്ക് കയറിയിട്ട് അധ്യാപനത്തിലേക്ക് എത്തിയ മാഷന്മാരല്ല MES സ്കൂളിലുള്ളത്. മാനേജ്മെന്റിന് 45-ഉം 50 ലക്ഷം കൊടുത്തിട്ട് സമ്പത്തിന്റെ ബലത്തിൽ കയറി വന്ന മാഷന്മാരാണ് നമ്മുടെ മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മക്കളെ നമ്മൾ MESലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത് ജയിലിലേക്കല്ല. അവരെ മെന്റലി എന്തെങ്കിലും ഒരു ചെറിയ വിഷയം ഉണ്ടാകുമ്പോഴേക്കും മാതാപിതാക്കളെ മുമ്പിൽ വെച്ചുകൊണ്ട് മക്കളെ ഇത്രമാത്രം ഹറാസ്മെന്റ് ചെയ്തുകൊണ്ട് നമ്മളെ മക്കൾ ഇത്രമാത്രം മോശക്കാരാണെന്ന് വരുത്തി തീർക്കുന്ന ആ മാഷന്മാരുടെ മുമ്പിൽ ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ MESലെ ഇപ്പോഴത്തെ കുട്ടികൾ എൻ്റെ മക്കളാണ്. അവർ പ്രതിഷേധിച്ചിട്ടുണ്ട് എങ്കിൽ ഞാൻ അവർ എക്സാം എഴുതാണ്ട് പ്രതിഷേധിക്കണമെന്നൊന്നും ഞാൻ എവിടെയും പറയുന്നില്ല കേട്ടോ. നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളുടെ മക്കൾ എക്സാം എഴുതാത്തതിൻ്റെ പേരിൽ നിങ്ങൾക്കുള്ള ആശങ്കയും പ്രയാസങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ മക്കൾ അവിടെ പ്രതിഷേധിച്ചത് അവരെ കൂട്ടത്തിൽ ഒന്ന് നഷ്ടപ്പെട്ടതിൻ്റെ കാരണം കൊണ്ടായിരിക്കാം. അതുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഓരോ മക്കളും എന്നോട് ഇന്നലെ വന്നപ്പോൾ എന്നോട് സംസാരിച്ചു. MES സ്കൂളിൽ മാഷന്മാരുടെ അടുത്തുനിന്ന് അവർക്ക് ഉണ്ടായ ഒരുപാട് മാനസികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, നമ്മളെ മക്കളെ ഇത്രമാത്രം ടോർച്ചർ ചെയ്തിട്ട് എൻ്റെ മകള് പോയത് പോയി, ഇനി എനിക്ക് MESൽ പഠിക്കുന്ന ഒരു കുട്ടികൾക്കും ഈ ഒരു ദുരനുഭവം ഉണ്ടാവരുത്. അതുണ്ടാവാതിരിക്കാൻ എന്തെല്ലാമാണോ ചെയ്യേണ്ടത്? എൻ്റെ മകള് നഷ്ടപ്പെട്ട ഒരു ഉപ്പ എന്നുള്ള നിലയ്ക്ക് ഞാനതിൻ്റെ പുറകിലുണ്ട്. ഞാനത് ചെയ്യുക തന്നെ ചെയ്യും. അതിൻ്റെ വേറൊരു മറുവശം. പക്ഷേ നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ മക്കൾ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എൻ്റെ മക്കളാണ്. ആ മക്കൾക്ക് ഇനി അവരുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു പ്രയാസവും അവർക്ക് അവരുടെ സ്കൂളുകളിൽ ഉണ്ടാവാൻ പാടില്ല. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഒന്ന് ഉണർന്നിട്ട് നമ്മളെ മക്കൾക്ക് എന്താണ് MES സ്കൂളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് അവർ എത്രമാത്രം പിന്നെ ടോർച്ചർ ചെയ്യുന്ന രീതിയിലേക്ക് മാഷ്മാർ മാറാൻ കാരണം. ഒരു ചെറിയൊരു വിഷയം ചെറുതായിട്ടൊരു ചുയിങ്ങങ്ങാനും ചവച്ചത് കണ്ടാൽ നേരെ പിറ്റേന്ന് വിളിക്കുന്നത് ഉപ്പാനെ വിളിച്ച്, ഉപ്പാനെ ഉമ്മാനെ വിളിച്ച് പിന്നെ സ്കൂളിലേക്ക് വരാൻ വേണ്ടി പറയാണ്. എന്തെങ്കിലും ഒരു ചെറിയ വിഷയം ഉണ്ടാകുമ്പോഴേക്കും പേരൻറ്റിനെ വിളിച്ച് വരുത്തി ആ പേരൻറ്റിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് മക്കളെ ഇത്രമാത്രം ഇൻസൾട്ട് ചെയ്ത് വിടുന്ന ആ സ്വഭാവം MESലെ മാഷ്മാർക്കുണ്ട് എങ്കിൽ അത് തിരുത്തേണ്ട ഉത്തരവാദിത്വം രക്ഷിതാക്കൾക്കാണ്. എന്തെങ്കിലും എവിടെയെങ്കിലും നമ്മുടെ മക്കൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും മാഷന്മാർ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ള തെറ്റായ ധാരണ നമ്മൾ മാറ്റിയിട്ടില്ല എങ്കിൽ മാഷന്മാർ അങ്ങനെയല്ല നമ്മുടെ മക്കളോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ മക്കൾ, തന്നെ MES പഠിക്കുന്ന മക്കളും അതേപോലെ തന്നെ ആ മക്കളെ മാതാപിതാക്കളും മനസ്സിലാക്കണം എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. കൊമേഴ്സ് ഗ്രൂപ്പിൽ പിന്നെ ചർച്ചകൾ നടന്നപ്പം ഞാൻ അതിനകത്ത് ഒരു പിന്നെ അതിന് അവർക്കൊരു വിശദീകരണം കൊടുത്തപ്പം നജീബ് എന്ന് പറഞ്ഞ മാഷ് എന്ന് പറഞ്ഞ് വിളിക്കാൻ എനിക്ക് ആഗ്രഹിക്കുന്നില്ല. ഞാൻ നജീബ് എൻ്റെ വോയിസുകൾ മുഴുവനും ഡിലീറ്റ് ചെയ്യുകയും എന്നെ അതിൽ നിന്ന് റിമൂവ് ചെയ്യുകയും ചെയ്തു. ഒരു കുഴപ്പമില്ല, എന്നെ ഈ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യുകയോ എൻ്റെ വോയിസുകൾ ഇത് മറ്റു പാരൻ്റ് കേൾക്കുന്നതിന് മുമ്പ് ഡിലീറ്റ് ചെയ്യുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷാജഹാൻ ഇന്ന് MESൻ്റെ പടി അവിടെ മുമ്പിൽ പന്തൽ കെട്ടി അവിടെ ഇരിക്കും. അവർ മൈക്ക് കെട്ടിയിട്ട് മുഴുവൻ പാരൻറ്റിനോടും അതല്ല മുഴുവൻ വിദ്യാർത്ഥികളോടും എനിക്ക് പറയാനുള്ളത് മുഴുവൻ കാര്യങ്ങളും ഞാൻ അവിടെ നിന്ന് പറയുന്ന രീതിയിലേക്ക് ഷാജഹാനെ നിങ്ങൾ ഈ ഗ്രൂപ്പിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് മാറ്റി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഈ കുട്ടികളുടെ പാരൻറ്റിനോട് അല്ലെങ്കിൽ വിദ്യാർത്ഥികളോട് എങ്ങനെയാണ് അറിയിക്കേണ്ടത്, ആ രീതിയിലേക്ക് ഞാൻ അറിയിക്കാൻ ഞാൻ മുന്നിട്ടിറങ്ങും.
ഇതാണ് സത്യത്തിൽ അന്ന് നടന്നിട്ടുള്ളത്. പിന്നെ ബാക്കി വോയിസുകളൊക്കെ സ്കൂൾ ഗ്രൂപ്പിൽ നിന്ന് പിന്നെ ബ്രദറിനെ റിമൂവ് ആക്കിയതൊക്കെ സംബന്ധിച്ചുള്ള വോയിസുകളാണ്. അതേപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ നടക്കാത്ത കാര്യങ്ങളൊക്കെയാണ് വോയിസുകളിലും വോയിസ് ക്ലിപ്പുകളും വീഡിയോസുകളിലൊക്കെ വരുന്നത്. പിന്നെ എൻ്റെ ബ്രദർ ആത്മഹത്യക്ക് ശ്രമിച്ചു. പിന്നെ അവന് മെഡിക്കൽ കോളേജിലാണ്. പിന്നെ മാനസിക നില തെറ്റിയിട്ടുണ്ട് എന്നൊക്കെയുള്ള വോയിസുകളും ഇതൊക്കെ വന്നിട്ടുണ്ട് എല്ലാ ഗ്രൂപ്പ് കൂടി. അപ്പോൾ ആ ഒരു വോയിസും കൂടി ഞാനിത് ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. എൻ്റെ ബ്രദറിന് ഒരു കുഴപ്പമില്ല, അവന് വീട്ടിലുണ്ട്. ഏതൊരു പിതാവിനെ പോലെയും തന്നെ അവൻ്റെ മകളെ നഷ്ടപ്പെട്ട ആ വേദന ഒരിക്കലും മരണം വരെ അവനെന്നെ അത് മാറില്ല. ആ വേദന അവനുണ്ട്. അല്ലാതെ അവന് മെഡിക്കൽ കോളേജിലൊന്നുമില്ല, ഞങ്ങളെ വീട്ടിലുണ്ട്.
ആ, ഞാൻ ആ ഫോട്ടോസ് വിട്ടതിൻ്റെ താഴെ വോയിസ് വിടണം വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ എനിക്കൊരു കോള് വന്ന്. അതേ, നാളെ തൂങ്ങി മരിച്ചില്ലേ ആ പെൺകുട്ടിയാണേ. അതിൻ്റെ അമ്മയും വാപ്പയും ഒക്കെയാണ്. ആ കുട്ടീൻ്റെ വാപ്പ മമ്പാടത്ത് മേപ്പാടത്തേക്ക് പോണൊരു ബസ്സുണ്ട്. ആ ബസ്സിൻ്റെ മുന്നിക്ക് ചാടിക്കാണ്ട് എന്തൊക്കെയോ പറ്റിയണല്ലോ, അതിന് മാനസികമായിണ് പറഞ്ഞു. പറ്റിയണല്ലോ, അതിന് മാനസികമായിണ് പറഞ്ഞു. എന്നിട്ട് അതിനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിന് പറഞ്ഞു. ഏതായാലും ആ കുട്ടീൻ്റെ കാരണത്താൽ എനിക്കുള്ള ജീവിതം തന്നെ ആകെ താറുമാറായി. ഇങ്ങനത്തെ ഒരു വിധിയൊന്നും ആർക്കും തരാതെക്കട്ടെ.
പൊന്നാര താത്ത, നിങ്ങൾ ആരാണെന്നോ എവിടുന്നാണെന്നോ ഈ വോയിസ് അയച്ചത്, നിങ്ങളെവിടെയാണ് എന്താണ് ഒന്നും ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ ഞങ്ങളെ വീട്ടിൽ വന്ന് കാണ്ട് ഓനെ കണ്ട് കേട്ട് കാണ്ട് വിവരം പറയണ മാതിരിക്കാണ് നിങ്ങളെ വർത്താനം വന്നിക്കണത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഓലൊരു ഫാമിലി ഫോട്ടോസും ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത്ര സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മമ്പാട് വന്ന് കാണ്ട് ഷാജാൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ച് കാണ്ട് അന്വേഷിച്ച് നിങ്ങൾക്ക് കണ്ടു പോവട്ടോ ഓനെ. ഇതുവരെ ഈ നിമിഷം വരെ ഓന് അൽഹംദുലില്ലാ ഒരു കുഴപ്പങ്ങളും ഇല്ല കേട്ടോ. ഓന് ഞങ്ങളെ വീട്ടിലുണ്ട്, മെഡിക്കൽ കോളേജിലല്ല, ഞങ്ങളെ വീട്ടിലുണ്ട് കേട്ടോ. നിങ്ങളെ ഈ വോയിസ് എല്ലായിടത്തും കൂടി കേട്ടുകാണ്ട് ഞങ്ങളെ സ്നേഹിച്ചണ ഞങ്ങളെ കുടുംബക്കാരും നാട്ടുകാരും വീട്ടുകാരും എന്ന് പറഞ്ഞമാർക്ക് എല്ലാവരും ഞങ്ങൾക്ക് വിളിയോട് വിളിയാണ്. ഈ മെസ്സേജ് അയക്കുക, വിളിക്കുക, എന്താ അവന് പറ്റിയിരിക്കണ ചോദിച്ചു കാണ്ട്. ഇതിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ അറിയാതെ നമ്മൾ അഭിപ്രായം പറയാൻ പോകരുത്. ഇപ്പം നിങ്ങൾ ആ വാക്കുകൊണ്ട് എത്ര ആൾക്കാർ വേദനിച്ച്, എത്ര ആൾക്കാർ ടെൻഷൻ അടിച്ച്. പിന്നെ ഇതിലെ ആങ്ങളുടെ വോയിസിൽ പറയുന്നുണ്ട് കുട്ടികളെ എക്സാം എഴുതാത്തതിനെ പറ്റി കണ്ട്. അപ്പോൾ സ്കൂളിൽ പ്രതിഷേധമൊക്കെ നടക്കുന്നുണ്ട് കുട്ടികളെ എക്സാം എഴുതാതെ.
പിന്നെ കുറേ കുട്ടികൾ നമ്മളോട് വന്ന് പറഞ്ഞിട്ടുണ്ട് പരീക്ഷ ഹാളിൽ നിന്ന് അവളോട് മാഷുമാരെങ്ങനെ പെരുമാറിയത് എന്നുള്ളതൊക്കെ.
അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഒന്ന് അറിയിക്കാനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇവിടെ ഇടുന്നത്. നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയിലും ഞങ്ങളെ കുട്ടിനെയും കൂടി നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തുകൊണ്ടിട്ടോ.